ഇടുക്കിയിലെ ഭൂവിഷയങ്ങളിൽ ശാശ്വത പരിഹാരമെന്നത് ഇടത് സർക്കാരിന്റെ നയമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ. ഭൂപതിവ് ചട്ട ഭേദഗതിയിൽ സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് നെടുങ്കണ്ടത്ത് സംഘടിപ്പിച്ച യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടുക്കിയിലെ ജനങ്ങൾക്ക് ഏറെ ഗുണകരമാകുന്ന ഭേദഗതി തെറ്റാണെന്ന് വരുത്തി തീർക്കാൻ യു ഡി എഫും ബി ജെ പിയും ശ്രമിക്കുന്നതായാണ് എൽ ഡി എഫിന്റെ ആരോപണം. ഇത്തരം ശ്രമങ്ങൾക്കെതിരെ എൽ ഡി എഫ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് ചേർന്ന വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ കെ ജയചന്ദ്രൻ. ഇടുക്കിയിലെ പല ഭൂവിഷയങ്ങളും കൂടുതൽ സങ്കീർണമാക്കിയത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടപെടലുകളും അവർ നൽകിയ കേസുകളുമാണെന്ന് ജയചന്ദ്രൻ കുറ്റപ്പെടുത്തി.
ആദ്യം മൂന്നാറിലുണ്ടായിരുന്ന പ്രശ്നം അത് എട്ട് വില്ലേജുകളിലോട്ട് വ്യാപിപ്പിച്ച്, പിന്നെ അത് ജില്ലാ വ്യാപകമാക്കി, പിന്നീട് അത് സംസ്ഥാന വ്യാപകമാക്കി. ആര്? കോൺഗ്രസ്സുകാര്. ഇവരെല്ലാം കോൺഗ്രസിന്റെ നേതാക്കന്മാരല്ലേ? മാത്യു കുഴൽനാടൻ അറിയപ്പെടുന്ന കോൺഗ്രസിന്റെ നേതാവല്ലേ? അല്ലേ? M L Muvattupuzha M L A അല്ലേ? ആ, അല്ലാതെ ഞാൻ പുള്ളി അറിയപ്പെടുന്ന ഒത്തിരി പേരുണ്ട്, അത് ഞാൻ പറയുന്നില്ല. എന്നാലും അദ്ദേഹം ഇല്ലേ? പിന്നെ ജിജോ മാണി അറിയപ്പെടുന്ന കോൺഗ്രസിന്റെ നേതാവല്ലേ ഇടുക്കി ജില്ലയിലെ? അല്ലേ? മറ്റേ ആ സ്ത്രീ പിന്നെ അവര് ബൈസൺവാലിയിലും ഈ പരിസരത്തൊക്കെ അറിയുള്ളൂ. അവരിങ്ങനെ ഈ നിയമം അവര് സ്വന്തമായി കണ്ടുപിടിച്ചത് വല്ലതുമാണോ? പക്ഷെ ഒരു കാര്യമാണ്, ഇവർക്ക് ഇടുക്കി ജില്ലയിലെ ജനങ്ങളോട് ഈ ക്രൂരമായ നടപടി സ്വീകരിക്കാൻ, ജനങ്ങളെ നിയമക്കുരുക്കിൽ കൊണ്ടുപോയി ഇടാൻ സൗകര്യം ചെയ്തു കൊടുത്തത് ഇവരുടെ മുത്തശ്ശന്മാരാ രാഷ്ട്രീയത്തില് കേട്ടോ.
സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം സി യു ജോയ് അധ്യക്ഷനായിരുന്നു. കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗം ജിൻസൺ വർക്കി, N P Sunilkumar, P N Vijayan, T M John, Ramesh Krishnan, V C Anil, V K Dhanapal തുടങ്ങിയവർ സംസാരിച്ചു.